എന്താ? വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി ഇറങ്ങിയ ദക്ഷ കാണുന്നത് വീട്ടിലിരുന്ന് ഫോൺ നോക്കുന്ന തീർത്ഥയാണ്. അവളെ കണ്ടതും പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു ദക്ഷ. മനസ്സിലായില്ല. തീർത്ഥ അവളെ കണ്ടതും വെറുപ്പോടെ ചോദിച്ചു, എന്റെയും ഇന്ദ്രൻ്റെയും ബെഡ്റൂമിൽ എന്താണ് തീർത്ഥയെന്ന്? കൈകൾ കെട്ടി ദക്ഷ ചോദിക്കുമ്പോൾ തീർത്ഥ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. ഡി, നീ അധികം വിളയരുത്. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിന്നോടുള്ള വെറുപ്പ് കൊണ്ടാണ് ഇന്ദ്രൻ ഇത് നിന്റെ കഴുത്തിൽ കെട്ടിയത്. അതിൻ്റെ ബലത്തിൽ എന്നോട് ശബ്ദിച്ചാൽ പൊട്ടിച്ചെടുക്കും ഞാനിത്. തീർത്ഥ ദക്ഷയുടെ കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ആ കൈകൾ തട്ടിയെറിഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു ദക്ഷ. അത് പറയാൻ നീ ആരാണ് തീർത്ഥ? ഈ താലിയുമായുള്ള ബന്ധം എനിക്കും ഇന്ദ്രനുമാണ്. ഇത് പൊട്ടിച്ചെടുക്കാനും ഞാൻ അവകാശം കൊടുത്തത് അയാൾക്ക് മാത്രമാണ്. അതിനിടയിൽ മൂന്നാമതൊരാൾ, അതെങ്ങനെ ശരിയാകും തീർത്ഥ? ദക്ഷ ചോദിച്ചു കേട്ട് അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നു. നിനക്ക് ഞാൻ ഇതിന് മറുപടി തരും. ഇപ്പോൾ അല്ല, ഈ വീട്ടിൽ നിന്ന് നീ ഒരു അധികാരവുമില്ലാതെ ഇറങ്ങിപ്പോകുമ്പോൾ, പിന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്നത് പോലൊരു താലി ഇന്ദ്രൻ്റെ കൈ കൊണ്ട് എൻ്റെ കഴുത്തിൽ വീഴുമ്പോൾ അപ്പോൾ അപ്പം ഞാൻ നിനക്കുള്ള മറുപടി തരും. തീർത്ഥ പറഞ്ഞു കേട്ടതും ദക്ഷ അവളെ ഉറ്റുനോക്കി. പിന്നൊന്ന് ചിരിച്ചുകൊണ്ട് അവളിലേക്ക് മുഖം അടുപ്പിച്ചു. ഇന്ദ്രനെ നിനക്കൊരിക്കലും ഞാൻ വിട്ടു തന്നില്ലെങ്കിലോ? എന്നേക്കും എൻ്റേതായിട്ട് ഞാൻ അങ്ങ് എടുത്താലോ? ദക്ഷയുടെ ചോദ്യം കേട്ടതും ഞെട്ടലോടെ തീർത്ഥ അവളെ നോക്കി. നീ നീ ഇന്ദ്രനെ പ്രണയിക്കുന്നുണ്ടോ? രാവിലെ ഇന്ദ്രനോട് ചോദിച്ച പോലൊരു ചോദ്യം ദക്ഷയ്ക്ക് നേരെ ചോദിച്ചോൾ. കണ്ടുപിടിക്ക്, ഇന്ദ്രൻ്റെ പുറകെ നടക്കുന്ന ജോലി മാത്രം പോരല്ലോ. അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ എതിരെ വന്ന ഇന്ദ്രനെ പോയി ഒന്നിടിച്ചവൾ. ഓഹ്, എന്താടിത്? ദേഷ്യം മൊത്തം നീ ഇങ്ങനെ തീർക്കുവോ? നെഞ്ചിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ചോദിക്കവേ അവനൊന്ന് കണ്ണുരുട്ടി നോക്കിയവൾ പിന്നൊന്നും പറയാതെ തിരിഞ്ഞു പോകാൻ നിന്നു. അങ്ങനെ അങ്ങ് പോകാതെ നിൽക്ക്, ഞാൻ ചോദിക്കട്ടെ. ദക്ഷയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്നിലേക്കൊന്ന് വലിച്ചവളെ. പെട്ടെന്നായതുകൊണ്ട് ഇന്ദ്രൻ നെഞ്ചിൽ ഇടിച്ചു നിന്നവളെ ഇടുപ്പിലോടെ ചേർത്ത് പിടിച്ചവൻ. ഡോ, വിടടോ എന്നെ. ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ദക്ഷ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. കൂടാതെ അവളുടെ കൈ പുറകിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്തു. ഒന്ന് പറഞ്ഞ് രണ്ടിനെ തല്ലാൻ കൈ ഉയർത്തുന്നല്ലേ, ഇത്തിരി നേരം അതവിടെ ഇരിക്കട്ടെ. അവളെ രൂക്ഷമായി നോട്ടം കണ്ടതും ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ദേഷ്യത്തിൽ ശ്വാസമൊന്ന് വലിച്ചെടുത്തവൾ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്നാ നിന്നെ ശല്യം ചെയ്തവനില്ലേ അക്ഷയ്? അക്ഷയുടെ പേര് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ദക്ഷയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. അവൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ ഇടപെടാം. ഇപ്പം എന്തായാലും ഇന്ദ്രൻ്റെ ഭാര്യ എന്ന ലേബിലല്ലേ നീ? അപ്പോൾ നിന്റെ ഈ ചെറിയ കാര്യം പോലും പരിഹരിച്ചില്ലെങ്കിൽ എങ്ങനാ? ദക്ഷയെ നോക്കി ഗൗരവത്തിൽ പറയുമ്പോൾ അവളുടെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു. എന്താടി ഏ ഞാൻ പറഞ്ഞ കേട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പുച്ഛിക്കാൻ? ഇന്ദ്രൻ കടുപ്പത്തിൽ അവളെ നോക്കി ചോദിക്കുമ്പോൾ ദക്ഷ അവൻ്റെ കാലിൽ അമർത്തി ചവിട്ടി. കാലിൻ്റെ വേദന കൊണ്ട് അവളിൽ നിന്നുള്ള പിടിവിടുമ്പോൾ ദക്ഷ അവനെ പിന്നിലേക്ക് തള്ളി.
ഭർത്താവ് തൽക്കാലം എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അവനെ ഇരുത്തി നോക്കി ദക്ഷ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോന്ന് നോക്കി തിരിയുമ്പോഴാണ് റൂമിലും ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന തീർത്ഥ ഇന്ദ്രൻ ശ്രദ്ധിക്കുന്നത്. എന്തു പറ്റിയടി, നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നേ? ഇന്ദ്രൻ തീർത്ഥയെ നോക്കി സംശയത്തോടെ ചോദിക്കുമ്പോൾ അവനെ നെഞ്ചിലേക്ക് ചാരി അവനെ കെട്ടിപ്പിടിച്ചവൾ, ഏ എന്താടി? തീർത്ഥയുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു കേട്ടതും അവൾ വിതുമ്പലോടെ മുഖമുയർത്തി. ദക്ഷയെ ഇന്ദ്രൻ ചേർത്ത് പിടിച്ച രംഗമായിരുന്നു അപ്പോൾ തീർത്ഥയുടെ മനസ്സിൽ. ഞാൻ ഞാൻ റൂമിൽ കയറിയതിന് ആ ദക്ഷ എന്നെ പറയാൻ ബാക്കിയില്ല ഇന്ദ്ര. ഇതിപ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞതോ അത് നിങ്ങളുടെ മാത്രം ഇടമാണെന്നോ ഞാൻ ഓർത്തില്ല. അവൾ എന്തു പറഞ്ഞു? നിന്നോട് റൂമിൽ കയറരുതെന്ന് പറഞ്ഞോ? തീർത്ഥ പറഞ്ഞ കേട്ടതും ഇന്ദ്രൻ ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഇന്ദ്രൻ്റെ ദേഷ്യം നിറഞ്ഞ മുഖം കാണി ഉള്ളിൽ തോന്നിയ സന്തോഷം മറച്ചു വെച്ചുകൊണ്ട് അവൾ വിഷമത്തോടെ തലകുലുക്കി. വാ, ഇത് ചോദിക്കാതിരുന്നാൽ ശരിയാവില്ല. തീർത്ഥയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ സ്റ്റെപ്പിറങ്ങവേ അവളെ ചുണ്ടിലൊരു വിജയച്ചിരി തെളിഞ്ഞു വന്നു. ദക്ഷ! അവൻ്റെ അലർച്ച കേട്ട് ചുറ്റുമുള്ളവരെല്ലാം മുന്നിൽ നടക്കുന്നത് എന്തെന്ന് നോക്കി നിൽക്കുമ്പോൾ അവൾ മാത്രം യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവനെ നോക്കി നിന്നു. നീ എന്താ ചെയ്തത്? അവളെ തിളങ്ങുന്ന സൗന്ദര്യം കണ്ണിന് മുന്നിൽ തെളിഞ്ഞു നിന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവൾക്ക് നേരെ കത്തുന്ന ദേഷ്യത്തിൽ അവൻ നിന്ന് വിറച്ചു. ഞാനെന്ത് ചെയ്യാൻ? ഇന്ദ്രൻ്റെ ആ ഭാവം അവളെ തെല്ല് പോലും ഭയപ്പെടുത്തിയില്ല. ഡി, എന്നോട് വേണ്ട നിന്റെ അഭിനയം. നീ തീർത്തിയ റൂമിൽ നിന്നും ഇറക്കി വിട്ടോ? അതും എന്നെ കാണാൻ വേണ്ടി വന്നവളെ ഇറക്കി വിട്ടോന്ന്. അവൻ രൗദ്രഭാവത്തിൽ അവൾക്ക് നേരെ ചീറി. ഞാനൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങുമ്പോൾ ഇവൾ നമ്മുടെ ബെഡ്റൂമിൽ കയറിയിരിക്കുന്നു. അതെനിക്കിഷ്ടമായില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിട്ടിരുന്നു. നമ്മുടെ ബെഡ്റൂമോ? ദക്ഷ കൂസലില്ലാതെ പറയുന്ന കേട്ടതും അവൻ പല്ല് കടിച്ചുകൊണ്ട് ഒരു പരിഹാസത്തോടെ ചോദിച്ചു. നിങ്ങൾ കെട്ടിത്തന്ന ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് വരെ നിങ്ങളുടെ എല്ലാം എൻ്റെ കൂടെയാണ് ഇന്ദ്രദത്ത് കാശ്യപ്. അവൾ വീറോടെ പറഞ്ഞ കേട്ടതും അവനൊന്ന് ചിരിച്ചു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. അമ്മയും അപ്പച്ചിയും ഒക്കെ തങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുവാണ്. കൂടാതെ തീർത്ത കരച്ചിലോടെ അവനോട് ചേർന്ന് നിൽക്കുന്നുമുണ്ട്. ഹോ, അപ്പോ അങ്ങനെയാണ് എങ്കിലൊരു ഭർത്താവിൻ്റെ അധികാരം എനിക്ക് കാണിക്കാം അല്ലേ? അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും ദക്ഷാമർഷത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. വാ ഇവിടെ, വിടനെ വിട്. തീർത്ഥയെ തന്നിൽ നിന്ന് മാറ്റി ദക്ഷയുടെ കൈ പിടിച്ച് തൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ ദക്ഷ അവനെ എതിർക്കാൻ നോക്കി. പക്ഷെ കരുത്തുള്ള അവൻ്റെ ശക്തിയിലൊന്നും ചെയ്യാൻ അവൾക്ക് പറ്റിയില്ല. ഭർത്താവെന്ന എൻ്റെ എല്ലാ അധികാരവും ഞാനിപ്പം നിന്നിലെടുക്കാൻ പോവുക. തടുക്കാമെങ്കിൽ തടുക്ക്. അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് ആ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് തൻ്റെ ഷർട്ട് ഊരി എറിഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് വരുന്നവനെ കണ്ണിൽ കത്തുന്ന പകയോടെ അവൾ നോക്കി. ഇതൊക്കെ എന്തിനാ നമുക്ക്, എല്ലാം മാറ്റിയേക്ക്. അവളുടെ നെഞ്ചിനെ മറച്ചു കിടക്കുന്ന സാരി വലിച്ചെടുത്തുകൊണ്ട് അവളിലേക്ക് ചായുന്നവനെ തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവൾ പുറകിലേക്ക് തള്ളി. ഡി. അവൻ ദേഷ്യത്തിൽ മുന്നിലേക്ക് വന്നതും അത്യധികം ദേഷ്യത്തിൽ സാരി മാറിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ്റെ കവിളിൽ അവൾ ആഞ്ഞടിച്ചു.
മേലാൽ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടാൽ കത്തിക്കും ഞാൻ. ദക്ഷ ചുവന്ന കണ്ണുകളോടെ അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു കേട്ടതും അവൻ അത്യധികം ദേഷ്യത്തിൽ അവളെ നോക്കി. ഇന്ദ്ര, കതക് തുറക്ക്, ഞാനാ വിളിക്കുന്നത്. കതക് തുറക്കാൻ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ നിന്റെ അച്ഛനെ വിളിച്ച് പറയും ഇന്ദ്ര. മോളെയൊന്നും ചെയ്യരുത് നീ. ഭാമയുടെ ശബ്ദവും ഡോറിലിട്ട് തട്ടുന്നത് കൂടിയായതും കലിയോടെ അവൻ പോയി ഡോർ തുറന്നു കൊടുത്തു. ഡോർ തുറന്നതും ഭാമയും തീർത്ഥയും അകത്തേക്ക് കയറി. ബെഡിൽ അലസമായി കിടക്കുന്ന സാരിയിലും അഴിഞ്ഞുലഞ്ഞ തലമുടിയിലുമായിട്ടിരിക്കുന്ന ദക്ഷയെ കാണി ഭാമയെന്ന് ഞെട്ടിപ്പോയി. ചെറിയൊരു കാര്യം മാത്രം മതി ഇന്ദ്രന് ദേഷ്യം വരാൻ. അവനടുപ്പമുള്ളവർക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവനത് താങ്ങാൻ പറ്റില്ല. ഇതിപ്പോൾ തീർത്ഥയുടെ കണ്ണുനീർ കണ്ടാണ് ദക്ഷയോട് ഇങ്ങനെ ചെയ്തത്. എങ്കിലും ദക്ഷയുടെ തീക്ഷ്ണത നിറഞ്ഞ നോട്ടം കാണി ഒരമ്മ എന്ന നിലയിൽ അവിടെ മുഖം വിളറിപ്പോയി. എന്താടാ, എന്താ കാര്യം? സ്റ്റെപ്പുകൾ കയറി ഓടി വന്ന് കിതപ്പോടെ ചോദിക്കുന്ന സിദ്ധുവിനെ നെഞ്ചിൽ കരച്ചിലോടെ വീണു തീർത്ത. എന്താടി, എന്താ കാര്യം? തന്നെ നെഞ്ചിൽ കിടന്ന് കരയുന്നവളെ സിദ്ധു വെപ്രാളത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. തീർത്ഥ ചേച്ചി ഏട്ടത്തി റൂമിൽ നിന്നും പുറത്താക്കിയെന്ന്, ഇനി ഇവിടേക്ക് കയറരുതെന്ന് പറഞ്ഞ ഏട്ടത്തി അതിൻ്റെ സങ്കടത്തിൽ കരയുകയാണ് ചേച്ചി. ഇതെല്ലാം കണ്ട അന്താളിപ്പോടെ നിന്ന മാളു പറഞ്ഞു കേട്ടതും സിദ്ധു അമ്പരന്ന് ദക്ഷയെന്ന് നോക്കി. ഇവിടെ നിനക്കുള്ളതിനേക്കാളും അധികാരമുണ്ട് തീർത്ഥയ്ക്ക്. അവളെ ഇവിടെ നിന്നും ഇറക്കിവിടാൻ നിനക്ക് എന്തധികാരമാണുള്ളത്? ഇത് എൻ്റെ എൻ്റെ മാത്രം. അതിൻ്റെ അവകാശമൊന്നും ഞാൻ നിനക്ക് എഴുതി തന്നിട്ടില്ല. അപ്പോഴും ദേഷ്യം തീരാതെ ഇന്ദ്രൻ ദക്ഷയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. എന്നാലും ദക്ഷ ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല. ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. ഇതുവരെയും ഇവൻ്റെ നിന്റെ എന്നൊരു വേർതിരിവ് ഇവിടെ ഇല്ലായിരുന്നു. ദക്ഷ അത് തെറ്റിക്കരുതായിരുന്നു. സിദ്ധു തീർത്ഥയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദക്ഷയെ നോക്കി ഇഷ്ടക്കേടോടെ പറഞ്ഞു. നീ വാ, എൻ്റെ റൂമിലേക്ക് പോകാം. അവിടെ ആരും നിന്നെ ഇറക്കി വിടില്ല. സിദ്ധു പറഞ്ഞുകൊണ്ട് തീർത്ഥയെ കൂട്ടി പുറത്തേക്ക് കടക്കാൻ നിന്നു. സിദ്ധു നിൽക്ക്. ഇന്ദ്രൻ വിളിച്ച കേട്ടതും സിദ്ധു അവിടുന്നും അവനെ നോക്കി. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇവിടെയുള്ള അധികാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവൾക്ക്. ഇവളെന്തെങ്കിലും വിളിച്ചു പറഞ്ഞെന്ന് വെച്ച് ഇങ്ങനെ കരയാൻ നിന്നത് എന്തിനാ തീർത്ത? തീർത്ഥയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു കേട്ടതും അവൾ മെല്ലെ നീങ്ങി. ഞാൻ ഞാൻ ആരുമല്ലെന്ന് പറഞ്ഞപ്പോൾ, ഇവിടെ ഇനി മുതൽ കയറരുത് എന്ന് പറഞ്ഞപ്പോൾ തീർത്ഥ ദക്ഷയൊന്ന് നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞതും ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അറിയില്ലെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ ദക്ഷ, ഇവിടെ തീർത്ഥ കഴിഞ്ഞിട്ട് മാത്രമേ നിനക്ക് എന്തെങ്കിലും ഒരു സ്ഥാനമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാനൊരു താലി കെട്ടുന്ന പേരിൽ ഇവിടെ വലിഞ്ഞു കയറി വന്നാൽ നിനക്ക് എന്ത് സ്ഥാനം? ഇന്ദ്രന്റെ ചുവടുകളിൽ വിരിഞ്ഞ പുച്ഛം കാണി കണ്ണുകൾ മുറുക്കി അടച്ചവൾ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി മിണ്ടാതിരുന്നതേയുള്ളൂ അവൾ. ആ സമയം അവൾക്ക് ഇന്ദ്രനോട് വല്ലാത്ത വെറുപ്പ് തോന്നി. തൻ്റെ ഇഷ്ടമോ സമ്മതമോ ഇല്ലാതെ ദേഷ്യത്തിൻ്റെ പുറത്ത് തൻ്റെ ശരീരത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതിൽ. മതി ഇന്ദ്ര, നീ വാ. ദക്ഷയുടെ ഇരിപ്പ് കണ്ട് സിദ്ധു ഇന്ദ്രനെ നിർബന്ധിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ കൂടെ പോകുമ്പോൾ തീർത്ഥയുടെ ചുണ്ടിൽ നിറഞ്ഞ പരിഹാസം കാണി അവളെ അമർഷത്തിൽ നോക്കി ദക്ഷ. മോളെ.
ഞാൻ ഓക്കെയാണ്, അമ്മ പൊയ്ക്കോ. അവനും തീർത്ത മോളെ വലിയ കാര്യ. അതാ മോള് കരഞ്ഞപ്പോൾ അവന് ദേഷ്യം വന്നത്. ഇനി അങ്ങനെ ഇവിടെ കയറരുത് എന്ന് തീർത്ഥയോട് പറയാൻ നിൽക്കണ്ട മോളെ, ഇന്ദ്രൻ അത് കൂടുതൽ ദേഷ്യമാകും. അവരുടെ മുഖത്ത് നോക്കാതെ ദക്ഷ പറഞ്ഞതും അവളുടെ തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് ഭാമ പറഞ്ഞു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഏട്ടത്തി. മാള് ദക്ഷയ്ക്കരികിൽ ഇരുന്നു കൊണ്ട് പതിയെ വിളിച്ചു കേട്ടതും ദക്ഷ മുഖമുയർത്തിയൊന്ന് നോക്കി. നിനക്കെന്താ പറയാനുള്ളത്? ഏട്ടത്തി എന്താ ഏട്ടൻ അത്രയും പറഞ്ഞിട്ട് കേട്ടുകൊണ്ടിരുന്നത്? ഞാൻ കരുതി ഇന്നും ഏട്ടനിട്ട് ഏട്ടത്തി ഒന്ന് പൊട്ടിക്കുമെന്ന്. സത്യത്തിൽ ആ തീർത്ഥ ചേച്ചിക്ക് എന്നേക്കാൾ കൂടുതൽ പവറാ ഇവിടെ. ചിലപ്പോൾ എനിക്ക് തോന്നും ഞാനാണോ അതോ ആ ചേച്ചിയാണോ ഇവിടുത്തെയെന്ന്. മാള് സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ദക്ഷ മുഖമൊന്ന് അമർത്തി തുടച്ചു. മാള് പൊയ്ക്കോ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം. ദക്ഷ പറഞ്ഞു കേട്ടതും മാള് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. അത് കാണി ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവൾ ബാത്റൂമിൽ പോയി മുഖമൊന്ന് കഴുകി തിരിച്ചു വന്നു. കണ്ണാടിയിൽ സ്വന്തം രൂപം കാണി ദേഷ്യത്തിൽ മുഖം തിരിച്ചവൾ. കഴുത്തിൽ കിടക്കുന്ന താലി ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നിയതും ദക്ഷ അതിൽ മുറുക്ക പിടിച്ചു. പൊട്ടിച്ചത് അയാളുടെ മുഖത്ത് എറിഞ്ഞു പോകാനുള്ള ചങ്കുറപ്പില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇത് കെട്ടിത്തന്നവൻ തന്നെ അഴിച്ചെടുക്കണം. കടപ്പിൽ ഞെരിച്ചുകൊണ്ട് ദക്ഷ ഓർത്തതും ബെഡിൽ കിടന്ന അവളുടെ ഫോൺ റിങ് ചെയ്തിരുന്നു. ദക്ഷ ഡോക്ടറെ. കോൾ എടുത്ത ഉടനെ നീട്ടിയുള്ള വിളി കേട്ടതും ആളെ മനസ്സിലായതുപോലെ ദക്ഷ നെറ്റിയിലൊന്ന് അമർത്തി പിടിച്ചു. ഇതിപ്പോൾ ഓയിൽമെൻ്റ് ഇട്ടിട്ട് പാട് പോകുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു കവിൾ മാത്രം ഇങ്ങനെ ചുവന്ന് കിടക്കുന്നത് കാണാൻ ഒരു രസമില്ല. അപ്പുറത്തു നിന്നുള്ള കുസൃതി നിറഞ്ഞ സംസാരം കേട്ടതും ഫോൺ കൊണ്ടവൾ ബെഡിലേക്കൊന്ന് ചാഞ്ഞു. എന്നാൽ നാളെ മറ്റേ കവിളിൽ തരാം, അപ്പോൾ രണ്ടും ഒരേ കളറാകുമല്ലോ. അയ്യോ ചതിക്കല്ല എൻ്റെ ഡോക്ടറെ, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നാൽ മതി. ഇന്നത്തെ ക്ഷീണമൊന്ന് തീരട്ടെ. അല്ല, ഡോക്ടറിൻ്റെ ഭർത്താവ് എവിടെ? ആ ചോദ്യം കേട്ടവളുടെ കണ്ണൊന്ന് ചുവന്നു. എൻ്റെ ഭർത്താവിനോട് സംസാരിക്കാനാണോ നീ ഇപ്പോൾ കോൾ ചെയ്തത്? ദക്ഷ ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് ഇല്ല, എനിക്കെൻ്റെ ഡോക്ടറോട് മാത്രം സംസാരിച്ചാൽ മതി. ഇത്തിരി പഞ്ചാര കൂടെ ചേർത്ത് അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. എനിക്കിപ്പോൾ നിന്നോട് വഴക്കിടാൻ പറ്റിയ മൂടല്ല അക്ഷയ്, നല്ല തലവേദനയാണ്, ശല്യം ചെയ്യാതെ പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. അമർഷത്തോടെ ദക്ഷ പറയുമ്പോൾ മറുവശത്തും അവൻ്റെ അനക്കമൊന്നും അവൾ കേട്ടില്ല. ഫോൺ കട്ട് ചെയ്തിട്ടുമില്ല. ഹലോ, ഗൗരവത്തിൽ ഒന്നുകൂടെ വിളിച്ചവൾ. ഡോക്ടർ വെച്ചോ, വയ്യെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്തായാലും തലവേദന പെട്ടെന്ന് മാറട്ടെ. ഉമ്മ. അവൻ്റെ അവസാന വാചകം കേട്ടതും ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി പിടിച്ചവൾ. അപ്പോഴേക്കും കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു അവൻ. കയ്യിലിരുന്ന ഫോൺ ബെഡിൽ എറിഞ്ഞുകൊണ്ട് കൈ ചുരുട്ടി ബെഡിൽ ഇടിച്ചുകൊണ്ട് കണ്ണടച്ചവൾ. ഇന്ദ്ര. കണ്ണുകൾ അടച്ചു കിടക്കുന്ന ഇന്ദ്രനെ സിദ്ധു ഒന്ന് തട്ടി വിളിച്ചു. കള്ളക്കരച്ചിൽ കരഞ്ഞതിൻ്റെ ക്ഷീണത്തിൽ തീർത്ത അവനോട് ചേർന്ന് കിടന്ന് ഉറങ്ങുവാണ്. എല്ലാവരും കൂടെ സിദ്ധുവിൻ്റെ റൂമിലാണുള്ളത്. ഇന്ദ്രൻ പതിയൊന്ന് മൂളി. ദക്ഷ, അവളോട് അത്രയും പറയണ്ടായിരുന്നു. നമുക്കിവളെങ്ങനെയാണെന്ന് അവൾക്കറിയില്ലല്ലോ. സിദ്ധു പറഞ്ഞതിന് അവനെ രൂക്ഷമായി നോക്കി അവൻ.
എന്തിനാ നീ ഇങ്ങനെ കലിപ്പിച്ച് നോക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും നീ അവളെ ഭർത്താവല്ലേ. അപ്പോൾ ദക്ഷയേക്കാൾ കൂടുതൽ നീ ഇവളെ സ്നേഹിക്കുന്നു എന്ന് കരുതിയാകും ദക്ഷ ഇന്നങ്ങനെ പറഞ്ഞേ. സിദ്ധു പറഞ്ഞതിന് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു ഇന്ദ്രൻ. അങ്ങനെ അവൾക്കൊരു തോന്നലുണ്ടെങ്കിൽ അവൾ വേദനിക്കാൻ പോകുന്നതേയുള്ളൂ. ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും സിദ്ധു അവനെ പകപ്പോടെ നോക്കി. ഇന്ദ്ര, നീ നീ ദക്ഷയോടുള്ള ഇഷ്ടം കൊണ്ട് അവളെ കെട്ടിയതല്ലേ? ഉള്ളിലൊരു ആളലോടെയാണ് സിദ്ധു അത് ചോദിച്ചത്. ഇഷ്ടം ഇഷ്ടമാണല്ലോ സിദ്ധു. ആരുടെയും അടുത്തും മെരുങ്ങാത്ത അവളെ അടക്കി നിർത്താനുള്ള ഇഷ്ടം, ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന ആ സൗന്ദര്യം എനിക്ക് മാത്രം സ്വന്തമാകാനുള്ള ഇഷ്ടം. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് സിദ്ധു നന്നായി തന്നെ ഞെട്ടി. ഇന്ദ്ര, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്റെ ഭാര്യയാണടാ അവൾ. അപ്പോൾ ഇങ്ങനെയെല്ലാം പറയാമോ? മുന്നിൽ നിൽക്കുന്നവനെ സിദ്ധു മനസ്സിലാവാതെ നോക്കി. ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൂടെ സിദ്ധു? നീ വെറുതെ ഓരോന്നും പറഞ്ഞ് എൻ്റെ മൂഡ് കളയാതെ. ഇപ്പൊ ഒന്ന് ഓക്കെ ആയിട്ട് വന്നതേയുള്ളൂ. ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞതും സിദ്ധു പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. അവന് തല ആകെ പെരുക്കുന്നത് പോലെ തോന്നി. ഇന്ദ്രന് ദക്ഷയോടുള്ള പ്രണയമാകുമെന്ന് കരുതിയാണ് എല്ലാത്തിനും മൗനസമ്മതം പോലെ നിന്നത്. പക്ഷേ ഇത് സിദ്ധു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഒന്നും സംഭവിക്കാത്തതുപോലെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കഴിക്കുന്ന ദക്ഷയെ സിദ്ധു ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് ഗൗരവമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇങ്ങനെ പോയാ രണ്ടാളും ഒന്നിക്കുന്നത് എപ്പോ എന്നൊരു ചോദ്യം വന്നു അവനിൽ. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് എല്ലാവരുടെയും ഒപ്പം പോയി ഭക്ഷണം കഴിക്കാനിരുന്നു. ഇന്ദ്രൻ എവിടെ സിദ്ധു? വർമ്മ ഗൗരവത്തോടെ ചോദിച്ചു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അയാൾ അറിഞ്ഞിരുന്നു. അവ റൂമിലുണ്ട് മുത്തശ്ശ. തീർത്ത വീട്ടിൽ പോയില്ലല്ലോ. അവൾ കരഞ്ഞു കരഞ്ഞു ഉറങ്ങിപ്പോയി. അവൾക്കൊപ്പം ഇരിക്കൂ അവൻ. സിദ്ധു പറഞ്ഞു കേട്ടതും വർമ്മ എന്ന് മൂളിക്കൊണ്ട് ദക്ഷയെ നോക്കി. അവളൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുവാണ്. മോളിനി തീർത്ഥമ്മളോട് അങ്ങനെയൊന്നും പറയരുത്. ഇന്ദ്രനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചാൽ എങ്ങനെ ശരിയാകുന്നേ? നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കണ്ടേ? കുറച്ചൊക്കെ ഭാര്യമാർ വേണം താഴ്ന്നു കൊടുക്കാൻ. വർമ്മ സ്നേഹത്തോടെ ദക്ഷയെ നോക്കി പറയുമ്പോൾ അവൾ കഴിക്കുന്നത് നിർത്തി അയാളെ ഒന്ന് നോക്കി. ആണുങ്ങളുടെ കീഴിൽ അവർ പറയുന്നതും ഉപദ്രവിക്കുന്നതുമൊക്കെ സഹിച്ച് ജീവിക്കുന്നത് പണ്ടല്ലേ മുത്തശ്ശ. ഇപ്പോൾ ഉള്ള പെണ്ണുങ്ങൾക്ക് ഇത്ര കൂടെ വിവരമുണ്ട്. അപ്പം പലതും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ താഴ്ന്നു കൊടുത്ത് എനിക്ക് നിന്റെ ഭാര്യയായിട്ട് ജീവിക്കണ്ട. ദക്ഷ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അയാളുടെ മുഖമൊന്ന് വിളറി. ആരും അയാളോട് ഇങ്ങനെ സംസാരിക്കാറില്ല. ദക്ഷ, നീ ആരോടെങ്ങനെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത്? ഇന്ദ്രൻ്റെ അച്ഛൻ ജഗൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ അയാളെ മനസ്സിലാവാതെ നോക്കി. കാര്യം പറഞ്ഞതല്ലേ അച്ഛാ ഞാൻ, അതിലെന്ത് ബഹുമാനക്കുറവാണുള്ളത്? എനിക്ക് മനസ്സിലായില്ല. ദക്ഷ ചോദിച്ചു കേട്ടതും അയാൾ അമർഷത്തോടെ പല്ല് കടിച്ചു. വീണ്ടും ദേഷ്യത്തിൽ അയാൾ എന്തോ പറയാൻ വന്നതും വർമ്മ കണ്ണുകൾ കൊണ്ട് അവനെ തടഞ്ഞു. എല്ലാവരെയും ഒന്ന് നോക്കി ദക്ഷ കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് നടന്നു. റൂമിലെത്തി സ്വസ്ഥതയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ദക്ഷ. ഇന്ദ്രൻ റൂമിലേക്ക് വരുന്നുണ്ടോ എന്നിടയ്ക്ക് അവൾ നോക്കുന്നുമുണ്ട്. അവൻ നേരത്തെ പറഞ്ഞതിനൊന്നും മറുപടി കൊടുക്കാൻ അപ്പം പറ്റില്ല. ഇനിയിപ്പോൾ അവൻ വന്നാൽ നല്ലതുപോലെ മറുപടി കൊടുക്കണമെന്നവൾ തീരുമാനിച്ചിരുന്നു. പക്ഷെ നേരം ഒത്തിരി താമസിച്ചിട്ടും അവനെ കാണാതെ വന്നതുകൊണ്ട് അവൾ കയറി കിടന്നു.
ഭർത്താവിനെ കാത്തിരുന്ന് രാത്രി ഉറങ്ങിപ്പോയല്ലേ പാവം. രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ കുളിച്ച് റെഡിയായി വരുമ്പോൾ അവരുടെ ബെഡ്റൂമിലെ ബെഡിൽ നീണ്ടു നിവർന്ന് കിടന്നുകൊണ്ട് തീർത്ത ചോദിച്ച കേട്ടതും ദക്ഷ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്താടി നിനക്കൊരു ചിരി? നീ എന്നെ കളിയാക്കിയതാണോ? ദക്ഷയുടെ ചിരി കണ്ടതും തീർത്ത അമർഷത്തോടെ ചോദിച്ചു. എൻ്റെ ഭർത്താവ് ഇവിടെ വരാതിരിക്കാൻ നീ ഇന്നലെ രാത്രി നല്ലതുപോലെ കഷ്ടപ്പെട്ട് കാണുമല്ലോ, അതോർത്ത് ചിരിച്ചു പോയതാണ്. ദക്ഷ പറഞ്ഞു കേട്ടതും തീർത്ത അവളെ ദേഷ്യത്തോടെ നോക്കി. അയാളോടൊരു ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ നിനക്ക്? ഇതിപ്പോൾ വെറുതെ എന്നെ കൂടെ വലിച്ചിട്ടില്ലേ? ദക്ഷ ചോദിച്ചിന് മറുപടി കൊടുക്കാൻ അവളുടെ കയ്യിലില്ലായിരുന്നു. ഞാൻ ഞാൻ പറയുമായിരുന്നു, പക്ഷേ അതിനിടയിലേക്കാണ് നീ കയറി വന്നത്. കയറി വന്നെന്ന് പറയില്ല തീർത്ത, ഇന്ദ്രൻ ബലമായി കെട്ടി തന്നതാണിത്. അത് ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ. ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാണും. നിനക്ക് അയാളെ നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നേടിക്കോ. അങ്ങനെയെങ്കിലും ഈ കുരുക്കിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടുമല്ലോ. കഴുത്തിലെ താലി ഉയർത്തി ദക്ഷ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നത് നോക്കി തീർത്ത അവിടെ അങ്ങനെ തന്നെ നിന്നു. ഇവൾക്ക് ഇന്ദ്രനോടൊട്ടും താല്പര്യമില്ലെന്ന് തീർത്ഥയ്ക്ക് മനസ്സിലായി. പക്ഷെ ഇന്ദ്രന് അവനങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ചിന്ത പോലും തീർത്ഥയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അവൾ ചുവന്ന കണ്ണോടെ ബെഡിൽ പോയിരുന്നു. എങ്ങനെയെങ്കിലും ഇന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്നും ദക്ഷ ഇറക്കി വിടണം എന്നവൾ ചിന്തിച്ചു. സീറ്റോട്ടിലിരിക്കുന്ന ഇന്ദ്രനെ നോക്കുക പോലും ചെയ്യാതെ പോകുന്ന ദക്ഷയെ കാണി അവൻ്റെ മുഖമൊന്നിരണ്ടു. ഒന്ന് നിന്നേ. ഇന്ദ്രൻ വിളിച്ച കേട്ടതും ദക്ഷ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇവിടെ നിനക്ക് തീർത്ഥേക്കാൾ അവകാശം കുറഞ്ഞു പോയതിൽ സങ്കടമുണ്ടോ ദക്ഷ? ദക്ഷയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി അവൾ. സത്യത്തിൽ നിന്നോടുള്ള ദേഷ്യത്തിലാണ് ഞാനത് നിന്റെ കഴുത്തിൽ കെട്ടിയത്. പക്ഷെ നാണമില്ലാതെ എൻ്റെ പുറകെ തന്നെ നീ ഇവിടേക്ക് വരുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ അത്രയ്ക്കും ഇഷ്ടമാണോ നിനക്കെന്നെ? ഇന്ദ്രൻ പുച്ഛത്തോടെ പറയുമ്പോൾ ദക്ഷ അവനെ നോക്കി കൈകൾ പിണച്ചു കെട്ടി നിന്നു. നിങ്ങളെ ഇഷ്ടപ്പെടാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഈ ലോകത്ത് ഞാൻ ആരെയെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രമാണ്. നിങ്ങളോട് ഞാൻ മറ്റാരെയും വെറുത്തിട്ടുമില്ല. പിന്നെ എന്തിനാടി എൻ്റെ താലി കഴുത്തിലിട്ടിങ്ങനെ നടക്കുന്നത്? ദക്ഷ പറഞ്ഞ കേട്ടതും ദേഷ്യത്തിൽ അവളെ താലിയിൽ പിടിമുറുക്കി ഇന്ദ്രൻ. ഞാനത് ഇട്ട് നടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതങ്ങ് പൊട്ടിച്ചെടുത്തേക്ക്. അങ്ങനെയെങ്കിലും ഞാൻ ആശ്വാസത്തോടെ ഒന്ന് ശ്വാസം എടുക്കട്ടെ. ദക്ഷ കടുത്ത ശബ്ദത്തിൽ പറഞ്ഞതും ഇന്ദ്രൻ ചുവന്ന കണ്ണോടെ അവളെ നോക്കി. ഇല്ലടി, ഞാനായിട്ടിത് നിന്റെ കഴുത്തിൽ നിന്നും എടുക്കില്ല. നീ എൻ്റെ മുന്നിൽ കിടന്ന് ശ്വാസം മുട്ടണം, അതിന് ഇതിവിടെ വേണം. ഇന്ദ്രൻ അവളെ അടിമുടിയൊന്ന് നോക്കി. നിങ്ങൾ തന്നെ ഇത് ഊരിയെടുക്കും. ഞാനാ പറയുന്നത്, നിങ്ങൾക്കെന്നെ അറിയില്ല ഇന്ദ്ര. അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞ് കാറിൽ കയറി പോകുന്നവളെ കാണി ഇന്ദ്രൻ അമർഷത്തോടെ അവളിൽ നിന്നും നോട്ടം മാറ്റി.